അൻപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ uttupura ഉണർന്നു. തൈക്കാട് പോലീസ് ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ ഊട്ടുപുരയിൽ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബിന്റെ നേതൃത്വത്തിലാണ് പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. ചടങ്ങിന് ശേഷം സദ്യയ്ക്കാവശ്യമായ പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളും മന്ത്രി പരിശോധിച്ചു. കലോത്സവത്തിന് ഭക്ഷണമൊരുക്കാനായി മേളയ്ക്കൊരു നാളികേരം പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ ഉപജില്ലകളിൽ നിന്ന് ശേഖരിച്ച നാളികേരം ഊട്ടുപുരയിൽ എത്തിച്ചിട്ടുണ്ട്. മൂവായിരം പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഭക്ഷണ പന്തലാണ് പോലീസ് ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരു ദിവസം ഉച്ചയൂണിന് മാത്രം പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ പേരെ പ്രതീക്ഷിക്കുന്നു. രുചിയുടെ പുതിയ ചേരുവകളുമായി പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഊട്ടുപുരയ്ക്ക് നേതൃത്വം നൽകുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി തനിക്ക് ആത്മബന്ധമാണുള്ളതെന്നും അദ്ദേഹം പറയുന്നു. ഇത്തവണ പങ്കെടുക്കേണ്ടെന്നായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ പാചകം എന്നതിലുപരി കലോത്സവത്തിനോടനുബന്ധിച്ചുള്ള സാമൂഹ്യ പ്രതിബദ്ധതയാണ് തന്നെ ഇവിടെ എത്താൻ പ്രേരിപ്പിച്ചതെന്നും പഴയിടം പറഞ്ഞു. അൻപത്തിയാറാമത് സംസ്ഥാന കലോത്സവത്തിന് ഭക്ഷണമൊരുക്കാൻ ഇന്നലെ പുലർച്ചെയാണ് പഴയിടം തലസ്ഥാനത്തെത്തിയത്. പഴയിടവും തൊണ്ണൂറ്റിയൊന്ന് സഹായികളും ചേർന്നുള്ള പാചക ജോലികൾ തകൃതിയായി നടക്കുന്നു. ഇരുപത്തിയഞ്ചിന് ഇനി മേള കഴിയും വരെ ഊട്ടുപുരയിലെ അടുപ്പിൽ തീ അണയില്ലെന്നാണ് പഴയിടം പറയുന്നത്.